Hello, welcome back. ഇത് ഔട്ട്സൈഡ് ഓഫ് മീ നിനക്കുള്ള മറുപടിയാണ്. ഇൻസൈഡ് ഓഫ് മീ ആണ്, പക്ഷെ നിൻ്റെ ഇൻസൈഡ് എനിക്ക് കാണണ്ട, അത് കാണേണ്ടവർക്ക് കാണിച്ചു കൊടുത്താൽ മതി. നിൻ്റെ ഔട്ട്സൈഡ് നീ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് അതെനിക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ ഞാനതിന് മറുപടി തരാം. അപ്പം നീ എന്നെ കഴിഞ്ഞ ദിവസം ഒന്ന് ചൊറിഞ്ഞതിനാണ് ഞാൻ നിനക്ക് ഏതോ ഒരു വീഡിയോയിൽ ചെറുതായിട്ട് നിനക്കൊരു മറുപടി ഞാൻ തന്നത്. അത് നോക്കാൻ, അത് കാണാൻ കാത്തിരുന്നു നീ എൻ്റെ പേരിൽ വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാമായിരുന്നു മുമ്പേ ചൊറിഞ്ഞു ചൊറിഞ്ഞ് മുമ്പും വീഡിയോ ഇട്ടപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാത്തതാണ്. നിൻ്റെ പുറകെ വരാൻ, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. ചിലർ എത്ര വൃത്തികെട്ടവരാണേലും ചിലർ പറയുന്നതിന് നമുക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നും. പക്ഷെ ചില ആളുകളെ നമുക്ക് അവോയ്ഡ് ചെയ്യാനും തോന്നും. ആ കാറ്റഗറി പെട്ടതാണ് നീ. നിന്നെ എനിക്ക് നിനക്ക് മറുപടി തരണമെന്നോ നിന്നെ നമുക്ക് ചില ആളുകളോട് തോന്നുന്ന ഒരു അകൽച്ചയുണ്ട്, അതെനിക്കുള്ളത് കൊണ്ടാണ് നിനക്ക് ഞാൻ മറുപടി തന്ന് നിൻ്റെ വീഡിയോയ്ക്ക് മറുപടി തന്ന് വരാത്തത്. പക്ഷേ ഇതിന് ഞാൻ മറുപടി തരികയാണ്. കാര്യം നീ കഷ്ടപ്പെട്ട് എൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ട് തമ്പ്നെയിലൊക്കെ ഇട്ട് നീ കൊടി പിടിക്കുന്ന ആളുകളുടെ കയ്യിൽ കൊടുത്തത് ഷെയറൊക്കെ ചെയ്യിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ടപ്പോൾ ഞാനത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ലല്ലോ. ഇത് രാത്രിയിൽ തന്നെ, രാവിലെ ചിലപ്പോൾ എനിക്ക് സമയം കിട്ടില്ല, രാത്രിയിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്യുകയാണ്. ചിലപ്പോൾ രാവിലെ ആയിരിക്കും ഇത് വരുള്ളൂ. അപ്പോൾ മറുപടി പറയാം. ജസ്റ്റ് നിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിന്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് തുടങ്ങാം, അല്ലേ?
ഞാനെന്തായാലും ഒരു മറുപടി കൊടുക്കണമല്ലോ. എൻ്റെ പൊന്ന് പറട്ട തള്ളേ, അങ്ങനെ തന്നെ വിളിക്കും. ഞാൻ നിലപാടുകൾ ഞാൻ ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്ന നിലപാടുകളുടെ റാണി എന്നൊന്നും എഴുന്നള്ളിച്ചിട്ട് കാര്യമില്ല. 10-16 FIRകൾ സ്വന്തം പേരിലുള്ള നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പകല് പോലെ വ്യക്തമായിട്ടുള്ള ഒരു ഫ്രോഡ് സ്ത്രീയെ പ്രൗഡ് മദർ എന്ന് പറഞ്ഞ് വന്നിരുന്ന നിങ്ങൾ വെള്ള പൂശാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളുടെ നിലപാട് അവിടെ വ്യക്തമായതാണ്. ഒരു കേസാണ് ഒരാളുടെ അവരുടെ പേരിൽ ഉള്ളതെന്നുണ്ട്, അതിപ്പോൾ ആരും ആയിക്കോട്ടെ, ഒരു കേസാണ് അവരുടെ പേരിലുള്ളതെങ്കിൽ മേ ബി പെട്ടുപോയതാവാം, അല്ലെങ്കിൽ കള്ളക്കേസാവാം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് മുംതാസ് എന്ന് പറയുന്ന അവർ ആ വ്യക്തി കൊണ്ട് കാണിച്ച
കേട്ടില്ലേ? ഇത്രയും മതി. ബാക്കി നീ പറഞ്ഞ എന്താണെന്ന് ഞാൻ അതിൻ്റെ സാരാംശം അങ്ങ് പറഞ്ഞോളാം. അപ്പം ഞാനിത് ഒരു ഇത്രയും കേൾപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, നീ പറഞ്ഞു ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്, ഇത്രയധികം ക്രിമിനലായ ഒരു സ്ത്രീയെ, ഇത്രയധികം കേസുകളുള്ള ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് നിങ്ങളുടെ നിലവാരം അറിയാൻ പറ്റിയെന്ന്. നിൻ്റെ ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് നിൻ്റെ നിലവാരം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. നിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് പരട്ടത്തള്ള, ആ സ്റ്റാർട്ടിങ് പോയിന്റ് ചിരട്ടത്തള്ള. അത് നിൻ്റെ വീട്ടിൽ നിൻ്റെ ഉമ്മ, നീ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചോ, നിൻ്റെ വീട്ടിലിരിക്കുന്ന നിൻ്റെ ഉമ്മ ചിരട്ടത്തള്ള. അപ്പോൾ ആ ചിരട്ടത്തള്ളയോട് നീ വിളിച്ചിട്ട് പറ, നിനക്ക് ചിരട്ടത്തള്ളയെ ചിരട്ടത്തള്ളയെന്ന് വിളിക്കാൻ തോന്നുമ്പോൾ നീ ഡയറക്റ്റ് അങ്ങോട്ട് നോക്കിയിട്ട് വിളിച്ചാൽ മതി. കാര്യം നിന്നെ പഠിപ്പിച്ച നിൻ്റെ കുടുംബ പാരമ്പര്യമാണ് നീ ആ പറഞ്ഞത്. ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നീ പറഞ്ഞത് നിൻ്റെ കുടുംബ പാരമ്പര്യമാണ്, നിന്നെ നിൻ്റെ ഉമ്മ പഠിപ്പിച്ചതാണ് നീ ആ പറഞ്ഞത്. ഓരോ അവളുമാരും ചീത്തയും തെറിയും പറഞ്ഞിങ്ങനെ പറയുന്ന എല്ലാവരെയും ഞാനത് തന്നെ പറയുള്ളൂ. നിങ്ങളുടെ പാരമ്പര്യമാണ്, നിങ്ങളത് ചെറുപ്പത്തിലേ തൊട്ട് പഠിച്ചു വളർന്ന സംസ്കാരം അതാണ്. മുതുക്കിക്ക് മനസ്സിലായോ? മുതുക്കി തളച്ചി ചിരട്ടത്തള്ള നിൻ്റെ വീട്ടിൽ നിൻ്റെ ഉമ്മ.
ഇനി ബാക്കി കാര്യത്തിലേക്ക് വരാം. നിനക്ക് മറുപടി, നിന്നെ ഞാൻ പെരും കള്ളി നുണച്ചി എന്ന് വിളിച്ചത് നിന്റെ ഒരു ഏതാണ്, നീ ഒരു പെരുങ്കള്ളം പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഒരു കാര്യവും ഒരു കാര്യവും തെളിവില്ലാതെ ഞാൻ കള്ളത്തരം നിന്നെയൊന്നും പോലെ വന്ന് വിളമ്പാറില്ല. നീ ഇട്ട ഒരു കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നീ താങ്ങുന്ന കുറേ എണ്ണത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെയൊക്കെ പോയി നീ മെഴുകിയതിനെ, നീ കള്ളം പറഞ്ഞതിനെ ആണ് ഞാൻ പറഞ്ഞത്. നീ കള്ളം പറഞ്ഞത്, നീ കള്ളം പറഞ്ഞത് തന്നെയാണ്. ഇപ്പോഴും നീ പറയുന്നു ഞാൻ ഹൈഡ് ചെയ്തു എന്ന്. ഞാൻ ഹൈഡ് ചെയ്തെങ്കിൽ എനിക്ക് ഹൈഡ് ചെയ്തു എന്ന് പറയുന്നതിന് യാതൊരു മടിയില്ല. നിന്നെയൊക്കെ പോലെ എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. ഞാൻ കള്ളം പറയില്ല, ഉള്ളത് തന്നെയാണ്, ഞാൻ കള്ളം പറയില്ല. നിന്നെ ഒന്നും ഞാൻ ഹൈഡ് ചെയ്യില്ല. കാര്യം നിന്നെയൊന്നും ഞാൻ ഹൈഡ് ചെയ്യില്ല. കാര്യം നീ ഒന്നും തെറി വിളിച്ചിട്ടില്ല എന്നെ. പിന്നെ അത് തന്നെയല്ല, നീയൊക്കെ എൻ്റെ ചാനലിൽ വന്നിട്ട് എന്തെങ്കിലും കമൻ്റ് ഇട്ടാൽ അതിന് മറുപടി തരാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. സോ ഞാൻ നിന്നെയൊന്നും ഹൈഡ് ചെയ്യില്ല. അതും നീ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയെടുക്കുന്ന, മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയെടുക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇനി നിനക്ക് വിഷമം ഞാൻ ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്നതിനാണ്. ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്നു, ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്നു. നിനക്കൊക്കെ എന്തിനാടി ഇത്ര ചൊറിച്ചിൽ? ഞാൻ ഫിജോയെ സപ്പോർട്ട് ചെയ്യുന്നതിന് നിനക്കൊക്കെ എന്തിനാണ് ഇത്ര ചൊറിച്ചിൽ? ഈ ലോകത്ത് ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, പലരെയും പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു കൊച്ചു യൂട്യൂബറായി എന്നെയൊക്കെ നീ എന്തിനാണ് ഇത്ര കൺസിഡർ ചെയ്യുന്നത്? എന്തിനാണ് ഇത്ര പരിഗണിക്കുന്നത്? എന്നെയൊക്കെ നീ എന്തിനാണ് ഇത്ര പരിഗണിക്കുന്നത്? ഒരുപാട് പേര് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല. എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ഈ പറയുന്ന നീ താങ്ങുന്ന രണ്ട് യൂട്യൂബേഴ്സില്ലേ ഇപ്പം ഇത് ഷെയർ ചെയ്തതും വേറൊരുത്തിയില്ലേ, ഇവളുമാരെ ഞാൻ ആദ്യം ഒന്നും പറഞ്ഞിട്ടില്ല. ഇവളുമാർ ഞാൻ ഫിജോയെ സപ്പോർട്ട് ചെയ്തതിന് എൻ്റെ നേരെ കുതിര കയറി വന്നതാണ് ഇവളുമാർ. എന്നിട്ടും ഞാനത് കണ്ടില്ലാന്ന് വിട്ടു പോയതാണ്. പിന്നെ അതിനുശേഷം പറയേണ്ട ഒരു കാര്യം വന്നപ്പോഴാണ് ഞാൻ ഇവളുമാർക്കെതിരെ പറഞ്ഞത്. എന്തായാലും അതുകൊണ്ട് നിനക്ക് നീ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് ഒരു 10 പേരെങ്കിലും കാണാനുള്ള ഒരു മാർഗം ഉണ്ടായല്ലോ. ഓക്കെ, എൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഇങ്ങനെ എടുത്തൊന്ന് ഷെയർ ചെയ്ത് 10 പേരെങ്കിലും കാണിക്കാനുള്ള ഒരു മാർഗം ഉണ്ടായല്ലോ. നിൻ്റെ സംശയം ഫിജോ തട്ടിപ്പുകാരിയാണ്, വെട്ടിപ്പുകാരിയാണ്, ഇത്രയധികം കേസുണ്ട്, എന്നിട്ടും ഞാൻ പ്രൗഡ് മദർ എന്ന് പറയുന്നു, എന്താണ് അതിൻ്റെ കാര്യം എന്നതല്ലേ നിൻ്റെ സംശയം. ഈ പ്രൗഡ് മദർ എന്ന ഒരു വാക്ക്, ഈ ഒരു ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയോ നിനക്ക്? ഫിജോ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ പ്രൗഡ് മദറാണ് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. ഇപ്പം എപ്പോഴെങ്കിലും ഈ ഒരു സംഭാഷണം കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവാം. ആദ്യം ഫിജോ പറഞ്ഞിട്ടേയില്ല. ഞാനിതാദ്യം പറയാനുണ്ടായ കാരണം ഈ തമിഴത്തി എന്ന് പറയുന്ന സ്ത്രീ നിരന്തരം പ്രൗഡ് മദറാണെന്ന് സ്വയം പറയുമായിരുന്നു. ആ സമയത്ത് ഫിജോയെ വല്ലാതെ കുറ്റപ്പെടുത്തുമായിരുന്നു. ഫിജോയെ കുറ്റം പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരിയാണ് പ്രൗഡ് മദർ എന്ന രീതിയിൽ പറയുമായിരുന്നു. ഈ പുള്ളിക്കാരിയുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നീയല്ല പ്രൗഡ് മദർ, നീയല്ല പ്രൗഡ് മദർ, അങ്ങനെ പറയുകയാണെങ്കിൽ ഫിജോയാണ് പ്രൗഡ് മദർ എന്ന് ഞാൻ പറഞ്ഞതാണ്. അത് വെറും വാക്ക് പറഞ്ഞതല്ല, എനിക്ക് അവരുടെ കുടുംബ അന്തരീക്ഷം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ പറഞ്ഞതാണ്. നീ ഒരു കാര്യം പറഞ്ഞു, ഞാനേ ഇങ്ങനെ താങ്ങുള്ളൂ, നീ എത്രയൊക്കെ നിൻ്റെ കൂടെ നിൽക്കുന്ന അവളുമാരെ നിനക്കിഷ്ടമാണെങ്കിലും നല്ലതാണ് നല്ലതാണെന്ന് കീച്ചയെ വിളിക്കില്ലെന്ന്. അത് നിൻ്റെ മനോവൈകല്യം, മാനസിക വൈകല്യം, നിൻ്റെ മനസ്സ് വളരെ വികൃതമാക്കപ്പെട്ട മനസ്സാണ്. അതുകൊണ്ടാണ് നീ അങ്ങനെ പറയാത്തത്. കാര്യം ഞാൻ കുറ്റം മാത്രമല്ല, ഒരാളുടെ കുറ്റം കണ്ടു കുറ്റം പറഞ്ഞു, അതിലൊരു നല്ലത് കണ്ടാലും ഞാൻ പറയും. അതെൻ്റെ ക്വാളിറ്റി, എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചേക്കുന്നത്, എൻ്റെ പപ്പയുടെയും അമ്മയുടെയും ഗുണം. പക്ഷെ നീ ചെയ്യില്ലെന്നാണ് നീ പറഞ്ഞത്. ഒരാൾ നല്ലത് ചെയ്താലും നീ പുകഴ്ത്തില്ലെന്ന്. അത് നിൻ്റെ മനോ ദൗർബല്യം. അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ട്രീറ്റ്മെൻറ്റ് എടുക്ക്. കുറച്ച് വിഷം ചിലപ്പോൾ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ശരിയാകും. ഇപ്പോൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നത് മുഴുവൻ വിഷമാണ്. നിൻ്റെ ആ ഫേസിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരെ ഇങ്ങനെ ഇത്രയും കേസുള്ള ഒരു ക്രിമിനലിനെ ഞാനിങ്ങനെ പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. നീ തന്നെയല്ലേ പറഞ്ഞേക്കുന്നത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് അവരെ അറിയുന്നത്, അവരെ ഞാൻ കുറ്റപ്പെടുത്തിയ വീഡിയോ അല്ലേ? അപ്പോൾ അവരിൽ തെറ്റ് എന്ന് തോന്നിയത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നീ ഇപ്പോൾ വാഴ്ത്തിപ്പാടുന്ന പുകഴ്ത്തുന്ന ആളുകളുടെ സൈഡിൽ നിന്നിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിൽ തെറ്റ് കണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരക്കാരെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ എത്രത്തോളം വൃത്തികെട്ടവരാണ്, എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഫിജോ തന്നെയാണ് അത് തെളിയിച്ചത്. തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ ബെറ്ററാണ് ഫിജോ. എനിക്ക് അവരിൽ നീ പറയുന്ന 96 കേസും അതും ഇതും ഒക്കെ നീ പറയുന്നുണ്ട്, അത് ഞാനും സമ്മതിക്കുന്നുണ്ട്, അവർ സമ്മതിക്കുന്നുണ്ട്. കേസൊക്കെ ഉണ്ടാവുന്നേ, തെറ്റും കുറ്റവും പറ്റാത്ത മനുഷ്യരില്ലെന്നേ. നിനക്കൊക്കെ നാഴികയ്ക്ക് 40 വട്ടം ഇത് തന്നെയല്ലേ പറയാനുള്ളൂ, ഇത് തന്നെയല്ലേ പറയാനുള്ളൂ, വേറെ എന്തേലും പറയാനുണ്ടോ? നിന്റെ കൂടെ നീ ഇപ്പം പുകഴ്ത്തിക്കൊണ്ട് താഴെ പോയി കമൻ്റ് ഇടുന്ന സ്ത്രീ ഒരു കുഞ്ഞിനെതിരെ പറഞ്ഞ വൃത്തികേട്, ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മ വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് നീ ഒന്ന് തെളിവ് വെപ്പിച്ച് കാണിക്ക്. ഞാൻ എന്തുകൊണ്ട് അവരെ അങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു പറയൂ, ഉത്തരം പറയും, നീ പറയുന്നു, ഇതിൻ്റെ ഉത്തരം നീ താ. അന്നേരം നിനക്കതിന് മറുപടി ഉണ്ടോ പറയാൻ? നീ നല്ലവരാണെന്ന് പറയുന്ന ഇത്രയധികം വൃത്തികേടൊന്നും ഒരിക്കലും അവർ ചെയ്തിട്ടില്ല. അതേപോലെ ഈ തമ്മിത്തല്ല്, ആരുടെയെങ്കിലും ഫോൺ കോൾസ് ചോർത്തി വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അതേപോലെ പരദൂഷണം പറയുക, ഇതൊന്നും ഞാൻ അവരിൽ കണ്ടിട്ടില്ല. അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നാൽ തിരിച്ചു പ്രതികരിക്കും. അതല്ലാതെ ബേസിക് ക്വാളിറ്റി എല്ലാം ഞാൻ അവരിൽ കാണുന്നുണ്ട്. അത് നിനക്കൊക്കെ കാണാൻ പറ്റാത്തത് നിന്റെയൊക്കെ മനസ്സ് അത്ര ഇടുങ്ങിയതായതുകൊണ്ടാണ്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പ്രൗഡ് മദർ എന്നുള്ള ഒരു വാക്ക് അത് മറ്റു ചിലർ പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ ബീൻ ഫാമിലിയെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് നജിലയുടെ വിഷയം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നോക്കൂ ബീൻ ഫാമിലിയെ കണ്ടുപിടിക്കും, അവരാണ് നല്ലൊരമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ shefeena beevi യെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരും അവരുടെ മക്കളും തമ്മിലുള്ള ആ ഒരു ഇഷ്ടം കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുള്ളതാണെന്നേ, എനിക്കിങ്ങനെ നല്ല കുടുംബാന്തരീക്ഷം കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാണ്. അത് ഉള്ളിലൊതുക്കി വെച്ചിട്ട് എനിക്കത് കുശുമ്പ് വെച്ചിട്ട് അത് കൊള്ളില്ല എന്ന് പറയാൻ എനിക്കറിയില്ല. എനിക്കത് കാണുന്ന ഒരുപാട് സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഫിജോയുടെയൊക്കെ കാര്യം. ഫിജോയും അവരുടെ മക്കളുമായിട്ടുള്ള ആ ഒരു ബന്ധം, അവരുടെ സംസാരം, അല്ലെങ്കിൽ അവരുടെ ഒരു ബോണ്ട്, അവർ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു ഇത്. ഇനി ഇതൊക്കെ നീയൊക്കെ പറയും, ഇതൊക്കെ വീഡിയോയ്ക്ക് മുമ്പിൽ കാണിക്കാൻ അത് ഇതെന്നൊക്കെ പറയും. കള്ളമാണെങ്കിൽ എന്നാണെങ്കിലും ഇപ്പോൾ ഓരോന്ന് പൊളിയുന്നില്ലേ, അതേപോലെ പൊളിയില്ലേ? അപ്പം മാറ്റി പറയും, ഞാൻ പറയും. മാറ്റി പറയേണ്ട വന്നാൽ മാറ്റി പറയും. പക്ഷെ നാളെ ഇതുവരെ കണ്ടതിൽ എനിക്ക് നല്ല പ്രൗഡ് മാമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അത് നീ എങ്ങനെ, നിനക്കെങ്ങനെ മാറ്റി പറയാൻ പറ്റും? എനിക്ക് തോന്നുന്ന ഒരു കാര്യം നീ പറയരുത്, അത് ഞാൻ പറയുന്ന പോലെ പറയുകയെന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും? എനിക്ക് തോന്നുന്നുണ്ടെന്ന് പിന്നെ അവർക്ക് കേസുണ്ട്, പുതുതായിട്ട് എന്തെങ്കിലും ഒരു വിഷയം കൊണ്ട് അവരുടെ തുണി തട്ടിച്ചു, ഇവരുടെ തുണി തട്ടിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു തമിഴത്തിൽ നടത്തുന്ന തട്ടിപ്പിനെ പറ്റിയിട്ട് നിനക്കൊന്നും ഒന്നും പറയണ്ടേ? നിനക്കതിൽ ഡൗട്ടൊന്നുമില്ലേ ചോദിക്കാനായിട്ട്? അതേപോലെ തന്നെ ഈ പറയുന്ന നീ ഇപ്പം കീജയി വിളിക്കുന്ന സ്ത്രീ പറഞ്ഞ ആ വൃത്തികേടിനെ പറ്റിയിട്ട് നിനക്കൊന്നും പറയാനില്ലേ? എന്നിട്ടും അത് മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് നീ കൂടത്തി നിൽക്കുന്നല്ലോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അതിൻ്റെ തെളിവൊന്നും നിനക്കറിയണ്ടേ? എനിക്കറിയേണ്ടത് അന്നും ഇന്നും എന്നും അതാണ്. ആ ഒരു കൊച്ചു കുട്ടിയെ വെച്ചിട്ട് ഒരമ്മയെ വെച്ചിട്ട് പറഞ്ഞ ആ വൃത്തികേടിന് ആൻസർ ഉണ്ടോ നിനക്ക്? അത് കോടതി തെളിയിക്കും, അവിടെ തെളിയിക്കും, ഇവിടെ തെളിയിക്കും എന്ന് പറഞ്ഞാൽ പോരാ. അത് പറയാത്തിടത്തോളം കാലം അവരും അവരെ ചാരി നിൽക്കുന്ന എല്ലാം മഹാവൃത്തികെട്ടവർ തന്നെയാണ്, ഏറ്റവും വൃത്തികെട്ടവർ തന്നെയാണ്. ഒരു കുഞ്ഞിനെ അമ്മയെ വെച്ചിട്ട് ഇത്രയധികം വൃത്തികേട് പറഞ്ഞു ആ സ്ത്രീയാണ് ഈ ലോകത്ത് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടതിൽ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ. അവരെ ചാരി നിന്നിട്ടാണ് നീ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ നിന്റെ ക്വാളിറ്റി എവിടെയാണ്? അപ്പോൾ അങ്ങനെയുള്ള അവിഹിത കഥകളും ഒക്കെ മെനഞ്ഞുണ്ടാക്കുന്ന ആളുകളെ നിനക്ക് സപ്പോർട്ട് ചെയ്യാം. ഏതൊക്കെയോ സൊസൈറ്റിയിൽ കുറേ കേസ് ഉണ്ടായിരുന്നു, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനൊരു തെറ്റുണ്ടായെങ്കിൽ ലൈഫ് ലോങ് അവരെ അങ്ങനെ തന്നെ പറഞ്ഞ് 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 അവരെ കൊന്നു കുഴിച്ചു മൂടണമെന്നില്ല. തെറ്റ് തിരുത്തും മനുഷ്യൻ, തെറ്റ് തിരുത്താം, അതിനുള്ള അവസരം അവർക്ക് കൊടുക്കണം. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നിലപാടില്ലാത്തവൾ അല്ലെങ്കിൽ വൺ സൈഡ് പറയുന്നവളെന്ന് പറയാം. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നീ തന്നെ സമ്മതിച്ചല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്, അത് അവിടെ തീർന്നു. പിന്നെ തുണി വേണ്ട നീയൊന്നും ഒരാൾ മേടിക്കണ്ടെന്നേ, അവരാരുടെയും കയ്യിൽ പിടിച്ച് മേടിപ്പിക്കുന്നൊന്നുമില്ല. തുണി ബിസിനസ് അവർ ചെയ്യുന്നത് ആളുകൾക്ക് കിട്ടുന്നില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മേടിക്കണ്ട. ഇതേപോലത്തെ തോന്നിയ വാസങ്ങൾ കാണിക്കുന്നില്ല. എന്തായാലും അത് എനിക്കൊരാളോടൊരു ഇഷ്ടമോ ഒരു ഇതോ തോന്നണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ബേസിക് ക്വാളിറ്റി അതിന് വേണം. അതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നിനക്കൊന്നും അതില്ലാത്തതിൻ്റെ കുറ്റമല്ല. അതിപ്പോൾ അത് താങ്ങലാണ്, സപ്പോർട്ട് ചെയ്യലാണെന്നൊക്കെ നീയൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. നിൻ്റെയൊക്കെ നിലവാരം അതാണ്. ബോധമുള്ള മനുഷ്യർക്ക് മനസ്സിലാകും. ഒരാൾ തിന്മ ചെയ്താൽ മാത്രമല്ല അയാളിലുണ്ടാകുന്ന നന്മയെ നമ്മൾ പറയണം, അപ്പോഴേ നമ്മൾ മനുഷ്യരാകൂ. ഈ പറയുന്ന സനുവും അവരും ഇവരും ഒക്കെ നല്ലതാണ് ചെയ്തത് എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ സ്റ്റാറ്റസോ അവരുടെ നിലവാരമോ അവരുടെ ഇതൊന്നും നോക്കിയിട്ടല്ല, ഒന്നും നോക്കിയിട്ടോ അല്ല ഞാൻ ആരെയും ജഡ്ജ് ചെയ്യുന്നത്. അവർ ചെയ്ത് തെറ്റ് വന്നപ്പോഴാണ് തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ നിനക്കൊക്കെ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലേ? ഞാൻ ഫിജോയെ തന്നെ പറഞ്ഞുകൊണ്ട് നിന്നോണം. ഇതുപോലെയാണ് മറ്റേ സത്യഭാമ. അത് നിന്റെ വീഡിയോയ്ക്ക് താഴെ ഞാൻ കണ്ടു അവരുടെ ഒരു കമൻറ്റ്. സത്യഭാമയ്ക്ക് അതായിരുന്നു വേണ്ടു, സത്യഭാമയ്ക്ക് ഏതേലും വഴിയെ നടന്നാൽ പോരാ. സത്യഭാമ ഏതെല്ലാം ചാനൽ വഴി ഏതിലെല്ലാം നേരം വെളുക്കുമ്പോൾ തൊട്ട് പാതിരാത്രി വരെ നടന്നാലും ഞാനത് അന്വേഷിക്കാനോ അവരെ തിരുത്താനോ ജഡ്ജ് ചെയ്യാനോ പോകാറില്ല. പക്ഷെ നീ നടക്കരുതെന്നാണ് എനിക്കിട്ട കമൻറ്റിലും അങ്ങനെയായിരുന്നു. എന്നെ വാശി പിടിപ്പിക്കരുത്, ഞാൻ കാണിച്ചു തരുവേ. അവരെ ഞാൻ എവിടെയാ വാശി പിടിപ്പിച്ചത്? അവരെന്നോട് പറഞ്ഞ കമന്റിലെ ചില പ്രസക്ത ഭാഗങ്ങൾ അതാണ്, എന്നെ വാശി പിടിപ്പിക്കരുതെന്ന്. ഞാൻ കാണിച്ചു തരും. ഫിജോയെ കോടതി കയറ്റുന്നത് അകത്തിടുന്നത് കാണണോ? അതിനുവേണ്ടി അവർ സ്വീകരിക്കും എന്ന് പറഞ്ഞൊരു മാർഗമുണ്ട്. ഇമാതിരി ആളുകളാണ് നിന്റെയൊക്കെ കൂടെ ഉള്ളത്. ആ മാർഗം അവർ സ്വീകരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്തുനിന്ന് ഞാൻ പുറത്താക്കി.
എമ്മാതിരി സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെയുള്ളൂ നീയൊക്കെ, അതുപോലെ തന്നെയുള്ള വിലയുള്ളൂ നിനക്കൊക്കെ. നീയൊക്കെ ഇനി എത്ര കിടന്ന് പ്രഹസനം കാണിച്ചാലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾക്ക് അതിന് മാറ്റില്ല. അതാരെങ്കിലും വന്ന് എഴുതി ഫലിപ്പിച്ച് അങ്ങനെ പറഞ്ഞു തരണ്ട. എൻ്റെ തോന്നലുകൾ എൻ്റേത് മാത്രമാണ്. അതിന് മുതുക്കി തള്ളച്ചി ഇനിയും വന്നിരുന്നിട്ട് കുറേ ഗബ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിൻ്റെ ഉമ്മച്ചി പഠിപ്പിച്ചു വിട്ട ആ ലാങ് വെച്ച് എൻ്റെ നേരെ പ്രയോഗിച്ചിട്ടും കാര്യമില്ല കേട്ടോ. നിനക്കിനിയും അതിഭീകരമായ സംശയമാണെങ്കിൽ നിനക്കൊരു ചാനലുണ്ടല്ലോ അല്ലേ, നീ അതിൽ നിന്ന് അവരോട് ചോദിക്കുക, നേരിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ നിനക്ക് ധൈര്യം, അല്ലെങ്കിൽ നീ ഫിജോയുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ട് പോയി ചോദിക്കുക, ആൻസർ കിട്ടും. എൻ്റെ ആൻസർ ഇതാണ്. നീ എന്താണ് ഞാൻ ആൻസർ തന്നില്ല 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 എന്ന് പറയുന്നത്? എൻ്റെ ആൻസർ ഇതാണ്. എനിക്ക് അവർ തെറ്റെന്ന് തോന്നിയപ്പോൾ ഞാൻ തെറ്റെന്ന് പറഞ്ഞു. എനിക്ക് അവരിൽ കുറച്ച് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി കണ്ടപ്പോൾ ഞാനതിനെ നല്ലതാണെന്ന് പറഞ്ഞു. അവരിലെ തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്ന് നിനക്കെങ്ങനെ പറയാൻ പറ്റും? അത് കണ്ടിട്ടല്ലേ നീ എൻ്റെ വീഡിയോ കണ്ടിട്ടല്ലേ അവരെ മനസ്സിലാക്കിയത് എന്ന് കരുതിയിട്ട് ജീവിതകാലം മുഴുവൻ അവരെ തൂക്കിക്കൊല്ലുന്നതുവരെയും പ്രതികരിച്ചുകൊണ്ടിരിക്കൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇതെൻ്റെ നിലപാടാണ്. നിന്നെപ്പോലെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഒരു വൃത്തികേട് പറഞ്ഞ ഒരു സ്ത്രീയെ താങ്ങി എന്തായാലും ഞാൻ നിൽക്കില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് ഏറ്റവും വലിയ വൃത്തികേടെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ പറ്റിയിട്ട് സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ട് അത്രയധികം വൃത്തികേട് പറയുക, അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ തെറ്റ്. തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ തെറ്റ് തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ മുമ്പിൽ അതൊക്കെ എത്രയോ നിസ്സാരമാണ്. തട്ടിപ്പും വെട്ടിപ്പും തെറ്റാണ്, അതിൻ്റെ മുമ്പിൽ നിസ്സാരം തന്നെയാണ്. ഒരു മനുഷ്യനെ കൊല്ലുന്നതിനെ കഴിഞ്ഞും മാരകമായ ഭയാനകമായ ഒരു വെപ്പൺ തന്നെയാണത്. ഈ ഇങ്ങനത്തെ ഒരു അപവാദം പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത്. അതിന് തെളിവുമില്ല. അതിനെ മുക്കാനായിട്ട് നൂറായിരം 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 വേറെ കാര്യങ്ങളും. എൻജോയ് ചെയ്യ്, നീയൊക്കെ എൻജോയ് ചെയ്യ്. അങ്ങനെയുള്ള ആളുകളുടെ കീഴിൽ ഇരുന്നിട്ട് നീയൊക്കെ എൻജോയ് ചെയ്യ്. എന്നെ അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നിൽക്കണ്ട. നിനക്ക് കിട്ടാത്ത ഉത്തരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ 100 ആവർത്തി പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ട് നിനക്കത് മനസ്സിലാവാത്തത് നിൻ്റെ മനസ്സിൽ ഒരു പോയിന്റ് പോലും, ഒരു കടുകോളം പോലും സ്പേസ് ഇല്ല. വിഷം കളഞ്ഞിട്ട് വിഷം മാറിയിട്ട് ഒരു സ്പേസ് ഇല്ല നിൻ്റെ മനസ്സിൽ. ഫുള്ള് വിഷമാണ്. കുറച്ചൊന്നൊരു ഇഞ്ചെക്ട് ചെയ്തെങ്കിലും എടുത്ത് കള, എന്നിട്ട് അവിടെ കുറച്ച് നന്മ നിറയ്ക്കാനായിട്ട് നോക്ക്. പിന്നെ ഞാൻ നിലപാടിൻ്റെ റാണി അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നു എന്ന് പറയുന്നത് ഞാൻ എവിടെയാ പറഞ്ഞത്? ഞാൻ വലിയ സംഭവമാണെന്ന് ഞാൻ എവിടെയാ പറഞ്ഞത്? എന്നെ അറിയുന്ന ആളുകൾക്കറിയാം ഞാൻ കള്ളം പറയില്ല, ആവശ്യമില്ലാത്ത കാര്യം പറയില്ല എന്നറിയാം. എൻ്റെ മനസാക്ഷിക്കറിയാം ഞാൻ പറയില്ല. എനിക്ക് സത്യ നീതിക്ക് നിരക്കാത്തതാണ് എന്ന് തോന്നുന്ന കാര്യം പറയാറില്ല. നീയൊക്കെ പറയുന്നത് പോലെ പെരും കള്ളവും വന്ന് പറയാറില്ല. ഇപ്പം ഞാനിട്ട ഒരു കമൻറ്റ് നിൻ്റെ ചാനലിൽ കണ്ടില്ല എന്ന് കരുതിയിട്ട് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും നീ അത് ഡിലീറ്റ് ചെയ്തെന്ന്. അവരത് ചെയ്തു എന്ന് പറഞ്ഞ് കൊട്ടിക്കോഴിച്ച് കമ്മ്യൂണിറ്റി പോസ്റ്റും അവിടെയെല്ലാം ചെന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. ഉറപ്പില്ലാത്തൊരു കാര്യം ഇതാണ് സത്യം എന്ന് പറഞ്ഞ് ഞാൻ പറയില്ല.
അവിടെയാണ് ഓരോ മനുഷ്യരുടെ നിലവാരം അളക്കേണ്ടത്. എനിക്ക് നിന്നെ പോലെയുള്ള ആളുകളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട കേട്ടോ. അത് കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ദോഷമുള്ളൂ. അത് നീ നിൻ്റെ കയ്യിൽ വെച്ചു. എന്നിട്ട് നിൻ്റെ ഇപ്പം നീ താങ്ങി നിൽക്കുന്ന ആളുകളില്ലേ, അവർ അവിടെ കൊണ്ട് വിളമ്പിയേര്. നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ മാറ്റിപ്പിടിക്ക്, വേറെ എന്തെങ്കിലും ചോദിക്കുക. ഇതിന് ഞാനൊരായിരം തവണ മറുപടി പറഞ്ഞാൽ കേട്ടോടി മുതുക്കി തള്ളേ. ഇനി നിനക്ക് വേറെ വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്.